ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ഞാനിപ്പോൾ നിൽക്കുന്നത് അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് ചെറിയൊരു പരിഹാരമാകുന്ന ഏഴുകണ്ണി റെയിൽവേ അണ്ടർപാസിന് അടുത്താണ്. ഈ അണ്ടർപാസ് കാലങ്ങളായിട്ട് റെയിൽവേ തന്നെ അടച്ച് ടൂ വീലറിന് മാത്രം പോകാവുന്ന അവസ്ഥയായിരുന്നു. പണ്ട് ഇവിടെ ഒരു കോഴിവണ്ടി ഇടിച്ചതാണ്. പിന്നീട് വീണ്ടും ഈ അടുത്ത കാലത്താണ് തുറന്നത്. അപ്പോൾ ഈ വഴി വരുന്നവർ സൂക്ഷിക്കുക, വലിയ കാറുകളൊന്നും ഈ വഴി കൊണ്ടുവരേണ്ട. പലരും ഇവിടെ വന്ന് തിരിച്ചു പോകുന്ന അവസ്ഥയുണ്ട്. ഇപ്പം ഈ പാലം, ഇവിടെ ഈ അണ്ടർപാസ് രണ്ടാമത് തുറക്കാനുള്ള കാരണക്കാരനായ ഒരാളുണ്ട്. ഞാനിവിടെയുള്ള യു ഡി എഫിൻ്റെ ഒക്കെ വലിയ നേതാക്കന്മാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആർക്കും അതിൻ്റെ ക്രെഡിറ്റ് എടുക്കണ്ട, ഒരു ചെറുപ്പക്കാരൻ്റെ ഒറ്റയാൾ പോരാട്ടവും ആ ശ്രമവും മാത്രമാണ് ഇതിങ്ങനെ വിജയിക്കാനും റെയിൽവേ ഇതിപ്പോൾ ചെറിയ വാഹനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ കാരണമെന്നും പ്രധാനപ്പെട്ട പല നേതാക്കളും പറഞ്ഞു. ഏതായാലും ആ ചെറുപ്പക്കാരനൊരു ബി ജെ പി പ്രവർത്തകനാണ്, ബി ജെ പിയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയാണ്, അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കണ്ടിട്ട് വരാം. ഈ ഈ പരിശ്രമം എങ്ങനെയായിരുന്നു എന്ന് അദ്ദേഹത്തോട് തന്നെ നമുക്കൊന്ന് ചോദിച്ചറിയാം. അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവിടെ ഈ ഏഴുകണ്ണി പാലം റെയിൽവേയുടെ അണ്ടർ പാസ് വഴി നേരത്തെ വാഹനങ്ങളൊക്കെ പോയിരുന്നു. പിന്നീട് ഒരു വാഹനം കുരുങ്ങിയതിന് ശേഷം റെയിൽവേ അത് ഇരുചക്ര വാഹനത്തിന് മാത്രമായിട്ട് സ്ഥാപിച്ച് അടച്ചു. കാലങ്ങളായി പലരും ശ്രമിച്ചിട്ടും നടന്നില്ല. ഒരിക്കൽ ബി ജെ പിയുടെ ജില്ലാ ഭാരവാഹിയോട് രതീഷിനോട് ഞാനും ഇങ്ങനെ ഒരു കാര്യം സൂചിപ്പിച്ചു. ഭരണത്തിലുള്ള പാർട്ടിയാണല്ലോ, കേന്ദ്രഭരണമാണ്, അപ്പോൾ താങ്കളൊക്കെ പോലുള്ളവർ ശ്രമിച്ചാൽ നടക്കുമോ എന്ന് ചോദിച്ചായിരുന്നു. സത്യത്തിൽ ഇപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇവിടുത്തെ യു ഡി എഫിൻ്റെ തന്നെ വലിയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരോട് ഞാൻ ചോദിച്ചു, ശരിക്കും ഇക്കാര്യത്തിൽ ആരെയാണ് അഭിനന്ദിക്കുന്നത്? അവരെല്ലാവരും പറഞ്ഞ ഒരു പേര് ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറി രതീഷിൻ്റെ പേരാണ്. രതീഷിൻ്റെ ആ ചെറുപ്പക്കാരൻ്റെ ശ്രമഫലമായി നടന്ന ഒരു കാര്യം മാത്രമാണെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊരു ശ്രമം ഇതെങ്ങനെയാണ് താങ്കൾക്ക് സാധ്യമാക്കിയെടുക്കാൻ സാധിച്ചെന്ന് വിശദീകരിക്കാമോ?
ഒരു മൂന്ന് മൂന്നര കൊല്ലമായിട്ട് എൻ്റെ ഓർമ്മയിൽ ഇത് അടഞ്ഞ് കിടക്കുകയാണ്. അതായത് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ടൂ വീലർ മാത്രം പോകുന്നൊരു സാഹചര്യം. അതുണ്ടായ സാഹചര്യം റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് വലിയ വാഹനങ്ങൾ, ചരക്ക് വാഹനങ്ങൾ പോയിട്ട് പാലത്തിന് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലൂടെ പോകുന്ന ട്രെയിനിൻ്റെ പാസഞ്ചേഴ്സിൻ്റെ അവരുടെ സേഫ്റ്റി നോക്കണം, പാലത്തിൻ്റെ നോക്കണം എന്ന് വിചാരിച്ചിട്ട് റെയിൽവേ അത് ചെയ്തതാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം കുറേ ആയിട്ട് എല്ലാവരും ശ്രമിക്കുന്നുണ്ട്, നാട്ടുകാർ എല്ലാവരും, രാഷ്ട്രീയക്കാർ എല്ലാവരും നമ്മളൊക്കെ ശ്രമിക്കുന്നുണ്ട്.
പക്ഷേ ഓരോ ഉദ്യോഗസ്ഥ ലെവലിൽ മാറ്റങ്ങൾ വരും. അപ്പോഴൊക്കെ നമ്മൾ ഓരോ ഉദ്യോഗസ്ഥരും പോയി കാണാറുണ്ട്. ഇപ്പോൾ നമ്മളെ ഈ രൂക്ഷമായ ഗതാഗത കുരുക്ക് അറിയാലോ അങ്ങാടിപ്പുറത്തെ. അപ്പോൾ അതിൻ്റെ അതിന് വേണ്ടിയിട്ട് അത് കുരുക്ക് നീക്കാൻ വേണ്ടിയിട്ട് കുറേ നമ്മുടെ ആൾക്കാരെ, എല്ലാ പ്രദേശവാസികളും, അങ്ങാടിപ്പുറമുള്ളവർ, ഈ പറയുന്ന ഏറാന്തോടുള്ളവർ, വലമ്പൂരുള്ളവർ, ചാത്തനല്ലൂർ, ചീറ്റമണ്ണ, പൂപ്പലം, അങ്ങനെ എല്ലാ പ്രദേശത്തെ ആൾക്കാരൊക്കെ അതിൽ എങ്ങനെ പരിഹരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, ഈ ഇപ്പോൾ ഏഴുകണ്ണിപ്പാലം എന്ന് പറയുന്നത് ഒരു റോഡിന് നമ്മൾ ഔദ്യോഗികമായിട്ട് റെയിൽവേ തുറന്നു തന്നതല്ല. ആദ്യമുണ്ടായിരുന്ന സൗകര്യം അത് ഒന്നും കൂടിയും പാലത്തിന് സേഫ്റ്റി ഉള്ള എന്താ പറയുക പോസ്റ്റൊക്കെ വെച്ച് കാറിന് പോവാം എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അണ്ടർപാസോ അല്ലെങ്കിൽ മാനത്തുമംഗലം ബൈപ്പാസ് മേൽപ്പാലോ വന്നാലുള്ളൂ ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കുള്ളൂ. ഇതിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചു, നമ്മളിപ്പോൾ ഇത് രാഷ്ട്രീയവൽക്കരിക്കാനോ ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാനോ നമ്മൾ അങ്ങനെയൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇത് ഈ നാടിൻ്റെ ഒരു സേവനം എന്നുള്ള രീതിക്ക്, അതായത് എല്ലാവർക്കും ഉപകാരപ്പെടും. ഒരു വാർഡ് മെമ്പർ എന്ന രീതിയിൽ ഇവരെല്ലാവരും വന്ന് പറഞ്ഞു നമുക്കൊന്ന് പോയി നോക്കാം, നമുക്ക് പോയി നോക്കാം, ഉദ്യോഗസ്ഥരെ കാണാം. അതേമാതിരി എല്ലാ സ്ഥലത്തും ഉദ്യോഗസ്ഥരോട്ടും ബന്ധപ്പെട്ടു. അപ്പോൾ പരിശോധിച്ചിട്ട് സാധ്യമാവുന്ന ചെയ്യാം, അതായത് റെയിൽവേക്ക് ചെയ്യാൻ പറ്റുന്ന പരിമിതിയുണ്ട്, അതിനനുസരിച്ച് ചെയ്യാം, അത് നമുക്ക് പരിശോധിക്കാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ, അതായത് പാലത്തിൻ്റെ സേഫ്റ്റി, പൂർണ്ണമായിട്ടുള്ള സേഫ്റ്റി നോക്കിക്കൊണ്ട്, എന്നാൽ കാറിന് അതിലൂടെ കടന്നു പോകാനുള്ള സാഹചര്യം നിലനിർത്തിക്കൊണ്ട് റെയിൽവേയുടെ ഭാഗത്തുനിന്ന്, അതായത് ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും അതിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അവരോടാണ് കൂടുതൽ ഞാൻ ഈ നന്ദി അറിയിക്കുന്നത്.
അതായത് ഇവിടെ പൊതുപ്രവർത്തകർ, അതായത് ഉന്നതരായ പൊതുപ്രവർത്തകർ പോലും ഇതിൻ്റെ ക്രെഡിറ്റ് രതീഷിന് മാത്രമുള്ളതാണെന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ നാട്ടുകാർക്കിടയിലായാലും ആർക്കിടയിലായാലും അതൊരു അഭിമാനകരമായ ഒരു ഒരു നേട്ടമായി, അല്ലെങ്കിൽ പ്രവ ഈ നാടിന് വേണ്ടി ചെയ്തൊരു വലിയ സേവനമായിട്ട് തോന്നുന്നില്ലേ?
അല്ല, ഞാൻ പറയട്ടെ, പൂർണ്ണമായിട്ടും അത് സത്യമാണ് പറഞ്ഞത്. അഭിമാനമുണ്ട് നമുക്കിങ്ങനെ ഒരു ഇത് കേൾക്കുമ്പോൾ, എല്ലാവരും അഭിനന്ദിക്കുമ്പോഴും പറയുമ്പോഴും. പക്ഷേ അത് വേറുള്ളവർക്ക് ഒരു എന്താ പറയുക വേദനയായിട്ട് അത് അവരെ അവഹേളിക്കുന്ന രീതിക്കും ആവരുത് എന്ന് മാത്രമേ പറയുള്ളൂ. കാരണം ആർക്കെങ്കിലും ഇത് കാരണം ഞങ്ങൾക്കും ഇത് ആവായിരുന്നു, അല്ലെങ്കിൽ നമുക്കും ആവായിരുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ ചിന്തിക്കുകയോ അത് ആ രീതിക്കും ആവണമെന്നില്ല. ഞാൻ ഒരാളെയും എന്താ പറയുക കുറ്റപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ആരും അതിന് എന്താ പറയുക ശ്രമിച്ചില്ല എന്നൊന്നും പറയുന്നില്ല. എല്ലാവരും കൂട്ടായിട്ട് തന്നെ പരിശ്രമിച്ചു എന്ന് മാത്രമേ ഇതിന് പറയുന്നുള്ളൂ. കാരണം ഇത് ഈ സൗകര്യം നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്രെഡിറ്റ് എടുക്കാൻ നടന്നിട്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആയിട്ട് മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാവരുത്, ഇത് തുടർന്ന് വേണം എന്ന് വിചാരിച്ചിട്ട് ആത്മാർത്ഥമായിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഞാനും ഇതിൻ്റെ ഒരു എന്താ പറയുക ഗുണഭോക്താ ഗുണഭോക്താനാണ്. അതായത് എന്താ പറയുക, എനിക്കും ഇതിൻ്റെ ഗുണമുണ്ട്. കാരണം ഞാനും അതിലൂടെ ധാരാളം യാത്ര ചെയ്ത ആളാണ്. അതുകൊണ്ട് ആ യാത്ര പഴയ മാതിരി ആവാൻ സാധിക്കട്ടെ.
ഏതായാലും രതീഷിൻ്റെ ഈ വലിയ മനസ്സ് എല്ലാവർക്കും തുല്യമായി ഇതിൻ്റെ എന്താ പറയുക ഈ പരിശ്രമത്തിന് എല്ലാവരും പരിശ്രമിച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ ഒരു ഭാഗം മാത്രമായി എന്ന് പറയുമ്പോൾ തന്നെ വിശാലമായ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു മനസ്സിന് എന്തായാലും നാട് അഭിനന്ദിക്കുന്ന പോലെ ഞങ്ങളും അഭിനന്ദിക്കുകയാണ്. റെയിൽവേയുടെ അണ്ടർപാസ് ഇത് ഒരുപാട് പേര് ശ്രമിച്ചായിരുന്നു. പക്ഷേ ഞാനപ്പോൾ കുറച്ച് നാൾ മുമ്പ് ബി രതീഷിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബി ജെ പി ആണ് കേന്ദ്രം ഭരിക്കുന്നത്, അപ്പോൾ നിങ്ങൾ ബി ജെ പിയുടെ ആളുകളാണ്, ആ സ്ഥിതിക്കൊന്ന് ശ്രമിച്ചുകൂടെയെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എല്ലാവരും കൂടി ശ്രമിക്കണം. അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക്, കേരളത്തിൽ വികസനം വേണം, കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിമുട്ടരുത്, ഈ കാര്യങ്ങളിൽ രാഷ്ട്രീയമൊന്നും നോക്കുന്നില്ല, എനിക്ക് മാത്രമായിട്ട് ക്രെഡിറ്റ് ഒന്നും വേണ്ട, എൻ്റെ ഭാഗം എന്ന നിലയ്ക്ക് ഞാനൊന്ന് ശ്രമിച്ചു എന്നാണ് രതീഷ് നമ്മോട് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു എളിമ എന്ന് പറയുന്നത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരു ബി ജെ പിയുടെ പ്രവർത്തകൻ, അദ്ദേഹം വാർഡ് മെമ്പറാണ്. അദ്ദേഹം പല ഭാഗത്തും ജനസേവനത്തിനായി നടക്കുന്നതിനിടയിലാണ് നമുക്ക് അദ്ദേഹത്തെ കാണാൻ സാധിച്ചത്. മസ്റ്ററിങ് തിരക്കിലാണ് അദ്ദേഹം. ഇപ്പോൾ കുറേ ദിവസങ്ങളായി അതിൻ്റെ പിറകെയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, വികസനത്തിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ നാടിന് എന്തെങ്കിലും ഒരു നന്മ ചെയ്യുന്ന കാര്യത്തിലോ രാഷ്ട്രീയമൊന്നും നോക്കേണ്ട കാര്യമില്ല. എല്ലാവരും ഒരുമിച്ച് നിന്ന് നമ്മുടെ നാടിനു വേണ്ടി ഉള്ള ശ്രമങ്ങളിൽ വികസനത്തിന് വേണ്ടി നിൽക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഈ ഏഴുകണ്ണി അണ്ടർപാസ് തുറക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ശ്രമം പല യു ഡി എഫിൻ്റെ മുസ്ലിം ലീഗിൻ്റെ തന്നെ ഒരു പ്രമുഖ നേതാവ് പോലും പറഞ്ഞത് അത് ആ ബി ജെ പിയുടെ രതീഷിൻ്റെ ശ്രമഫലമാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തോട് അക്കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞത് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും കൂടി കൂട്ടമായി ശ്രമിക്കുന്നു, കൂട്ടത്തിൽ ഞാനൊന്ന് ശ്രമിച്ചപ്പോൾ നടന്നു, വലിയ സന്തോഷമുണ്ട്, നമുക്ക് നാടിനായി ഒന്നിച്ചു നിൽക്കാമെന്നാണ് ബി രതീഷ്, മലപ്പുറം ജില്ലാ ബി ജെ പിയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി, അങ്ങാടിപ്പുറം പഞ്ചായത്ത് മെമ്പർ അദ്ദേഹം പറഞ്ഞ അത് അങ്ങനെ തന്നെ ആവട്ടെ, നാടിൻ്റെ വികസനത്തിനും നാടിന് നന്മ ചെയ്യാനും എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക എന്ന അദ്ദേഹത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ ഞങ്ങളും എല്ലാവർക്കുമായി ഓർമ്മപ്പെടുത്തുകയാണ്. Jabbar Venad, video journalist, Nila twenty four.